Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ ആദ്യമായിട്ട് വരുന്ന മെമ്പേഴ്സ് ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൂരത്തിന് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണ്. നമ്മൾ കണ്ണൂർക്കാരാണേ. അപ്പോൾ കണ്ണൂർ പൂരം എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ആഘോഷമുണ്ട്. അപ്പോൾ പൂരത്തിന് കാമനെ കുത്തുക എന്ന് ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ആ കാമനെ കുത്തിയിട്ട് ഏഴാമത്തെ ദിവസം കാമനെ പറഞ്ഞയക്കുക. അപ്പോൾ കാമനെ പറഞ്ഞയക്കുമ്പോൾ നമ്മൾ കാമന് കഞ്ഞിയും അടയൊക്കെ ചുട്ടിട്ടാണ് കാമനെ പറഞ്ഞേക്കുക. അതൊക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞേക്കുക. അപ്പം അങ്ങനെ പൂരത്തിനുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ഈ അട എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ പറയുക കാമൻ്റെ അട എന്നാണ് പറയുക. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ആദ്യം പറയാം കേട്ടോ. കഥ ഞാൻ വഴിയേ പറഞ്ഞുതരാം ബാക്കി.
അപ്പോൾ ഇതിൻ്റെ അളവ് രണ്ട് കാസർ അരിക്ക് അര കിലോ വെല്ലം എന്നാണ് കേട്ടോ.
അപ്പോൾ പച്ചരി ഒരു ഒരു ഒന്നര രണ്ട് മണിക്കൂർ കുതിർത്തിട്ട് വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിക്കുക. എന്നിട്ടൊന്ന് പെനാല വെച്ചിട്ട് അരിക്കുക. ഇത് മുന്നിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഈ അരി അരിക്കുന്ന ആ അരിപ്പക്കാണ് നമ്മൾ പെനാലാന്ന് നമ്മൾ നാട്ടിൽ പറയുക. അത് അരിച്ചിട്ട് പുട്ടിന് വറക്കുന്ന പോലെ വറക്കുക. പൊടി പൊടിക്കേണ്ടത് നല്ല മിനുസുമല്ല നല്ല കരളുമല്ല. അതായത് പുട്ടിൻ്റെ പൊടിയോ ഏകദേശം ആ രീതിയിൽ, അതിലും കുറച്ചും കൂടെ ഫൈനായിട്ട് പൊടിച്ചാലും പ്രശ്നമില്ല, അധികം മിനുസാകാൻ പാടില്ല. എന്നിട്ട് നമ്മളിങ്ങനെ പുട്ടിന് വറക്കൂലേ, പുട്ടിന് നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെ പുട്ടിൻ്റെ പൊടി ഇങ്ങനെ വറുത്ത് പൊടിച്ചു കൊണ്ടുവന്നാൽ ഇങ്ങനെ വറക്കും. അതുപോലെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പരിവം എങ്ങനെയാവുക അറിയാമെന്ന് വെച്ചാൽ വറുക്കുമ്പോൾ ഇത് ഇതുപോലെ പുക വരും. അപ്പോൾ ആവി വരുമ്പോഴാണ് ഈ പുട്ടിൻ്റെ വറവ് കറക്റ്റായിന്ന് മനസ്സിലാവുക. അപ്പോൾ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ശേഷം എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വെല്ലം ഉരുക്കണം. കുറച്ച് വെല്ലം എടുത്തിട്ട്, വെല്ലം എന്ന് വെച്ചാൽ ശർക്കര, ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കാൻ വെക്കണം. അതെല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ഈ അട ഉണ്ടാക്കുന്നത് നമ്മൾ പ്ലാവിലയിലാണ്. അപ്പോൾ ഈ പ്ലാവില നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് പോയിട്ട് പ്ലാവില പറിച്ചിട്ട് വരുന്നത്. അപ്പോൾ അപ്പോഴേക്ക് അരിയും വറുത്ത അരിയും തണിയും, പിന്നെ ശർക്കരയും ശർക്കര അലിയിച്ചതും തണിയും. എന്നിട്ട് നമുക്കത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി കാമൻ്റെ കഥ പറയാം. അപ്പോൾ കാമൻ്റെ ഇത് നമ്മൾ ഏഴ് ദിവസത്തെ ചടങ്ങാണ്. മൂന്ന് ദിവസം കിണറും പടമ്പിൽ ചെമ്പകപ്പൂ വെച്ചിട്ട് കാമനെ ആരാധിക്കും. പൂരക്കുട്ടികളുണ്ടാവും, പെൺകുട്ടികളാണ് ഇതിൻ്റെ എന്താ പറയണ്ടത് പൂരക്കുട്ടി ആവേണ്ടത്. അതായത് ചെമ്പകത്തിനെ കൊണ്ട് കാമനയാക്കലും രാവിലെയും വൈകുന്നേരവും അതിന് വിളക്ക് വെച്ച് വെള്ളമൊക്കെ കൊടുക്കും, അങ്ങനെയെല്ലാം ഉണ്ട് ചടങ്ങ്. അപ്പോൾ അതെല്ലാം ചെയ്യുന്നത് പെൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് നാലാമത്തെ ദിവസം മുതൽ നമ്മൾ മുറ്റത്ത് ചാണകത്തിനെ കൊണ്ട് കാമനെ ഉണ്ടാക്കും. ഇപ്പം അത് ചാണകം മാറിയിട്ട് ഇപ്പം എല്ലാവരും മണ്ണിനെ കൊണ്ടൊക്കെ ഓരോ രൂപങ്ങളുണ്ടാക്കും. പണ്ട് ചാണകത്തിനെ കൊണ്ടാണ് ഉണ്ടാക്കൽ. ചെമ്പകപ്പൂ മെയിനായിട്ട് മസ്റ്റായിട്ട് വേണം. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ഒരു ഫോട്ടോ വേണ്ടിക്കില്ലിടാം കാമൻ്റെത്.
ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ നമ്മളിപ്പോൾ കുറേ കൊല്ലമായി കാമനെ കുത്താത്തത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോട്ടോ ഞാൻ ഇട്ടുതരാം കേട്ടോ. അപ്പോൾ ഏഴാമത്തെ ദിവസം രാത്രി നമ്മൾ ഇത് കാമന അടയും കഞ്ഞിയൊക്കെ കൊടുക്കും. അപ്പോൾ കാമൻ്റെ അടയിലും കഞ്ഞിയിലും പഞ്ചസാരയും മധുരമൊന്നും ഇടൂല. എന്നിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് രാത്രി വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാമനെ പ്ലാവിൻ്റെ ചുവട്ടിൽ കൂക്കിയിട്ടല്ലോ കാമാദേവ നേരത്തും കാലത്തും വരണേ എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ കൊണ്ടാക്കും. അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കുട്ടികൾക്കെല്ലാം. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അതൊന്നും അറിയില്ല. എൻ്റെ മക്കൾക്കൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത വർഷമെങ്കിലും കുത്തണമെന്നൊരാഗ്രഹമുണ്ട്. ചെമ്പകപ്പൂവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ നിൽക്കാത്തത് കുത്താൻ. അപ്പോൾ ഇനി അടയിലേക്ക് വരാം. ഈ അടയിലേക്ക് ഇനി വേണ്ടുന്നത് ഇതുപോലെ തേങ്ങാക്കൊത്തുകളാണ്. അപ്പോൾ തേങ്ങ എടുത്തിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വെക്കുക. നമ്മളിതിന് തേങ്ങാക്കൊത്ത് എന്നാണ് പറയുന്നത്, നിങ്ങളെ നാട്ടിലും അങ്ങനെ തന്നെയായിരിക്കും പറയുക. അപ്പോൾ തേങ്ങാക്കൊത്തുകൾ വേണം. എത്ര തേങ്ങാക്കൊത്തുണ്ടോ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒന്നര തേങ്ങ എടുക്കാം. ഒരു തേങ്ങാ മുറിയല്ല ഞാൻ പറയുന്നത്, ഒരു തേങ്ങ മൊത്തം. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ എങ്ങനെ കടിക്കണമെന്ന് ചോദിച്ചാൽ അത്രയധികം എടുക്കുക. നമ്മൾ ഇതൊരു ഒരു തേങ്ങ മൊത്തമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണ്ടത് ഏലക്കായാണ്. ഒരു ആറേഴ് ഏലക്കായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുത്തി പൊട്ടിച്ചാൽ മതി, മിക്സിയിലിട്ട് അരക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതും നമ്മൾ ഈ പൊടിയിലേക്ക് ഇട്ടിരുന്നു. നേരത്തെ വറുത്ത് വെച്ച പൊടിയാണിത്. അപ്പോൾ അതിലേക്ക് ഈ ഏലക്കായി ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ശർക്കര ഉരുക്കിയിട്ട് വെക്കുന്നുണ്ടെന്ന്. ഇനി അത് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യാൻ വേണ്ട ശർക്കര ഉരുക്കിയത് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് ശർക്കര വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ കണ്ടോ. കുഴച്ചെടുക്കുക നമ്മളൊന്ന്. അപ്പോൾ രണ്ടും തണിഞ്ഞിട്ടുണ്ടാവും. ആ ശർക്കര വെള്ളമാണിത്. ശർക്കര ഉരുക്കിയിട്ട് അരിച്ചിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ കല്ലുകളുണ്ടാവും, കല്ല് കടിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അമ്മ പറഞ്ഞ് പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് കുഴക്കാൻ അത്ര സുഖമില്ലെന്ന്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത പാത്രം ഉണ്ടല്ലോ അതിൻ്റെ അകത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് കുഴക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പിന്നെ അമ്മ പറഞ്ഞ് വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് കുഴക്കാമെന്ന് പറഞ്ഞിട്ട് ആ വലിയ പാത്രത്തിലിട്ട് കുഴച്ചു. അപ്പം നല്ലോണം കുഴച്ചെടുക്കണം, അധികം കട്ടിയാവാൻ പാടില്ല. കട്ടിയാവുമ്പോൾ അടയും കട്ടിയായി തോന്നും. അപ്പോൾ ഈ കുഴച്ചതിൻ്റെ അകത്ത് നമ്മൾ എന്ത് വേണം, ഈ തേങ്ങാക്കൊത്തുകൾ ഇട്ടിട്ട് ഒന്നും കൂടെ കുഴക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുഴേൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ എന്ത് വേണം, ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടോ, നമ്മൾ ഉരുക്കിയ ശർക്കര മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിങ്ങനെ മെല്ലനെ കുഴക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതൊരു ആഘോഷമായിരുന്നു കേട്ടോ. എല്ലാവരും വരും, എല്ലാ വീട്ടിൽ നിന്നും ആ സമയം കൂക്കുന്നുണ്ടാവും. കാമനെ കൊണ്ടാക്കുന്ന സമയമുണ്ടല്ലോ, സന്ധ്യ വിളക്കെത്തിച്ച് കഴിഞ്ഞാൽ അത് കൂക്കി കേൾക്കാൻ തന്നെ രസമാണ്. അങ്ങനെ ഏഴ് ദിവസം കാമന് രാ വൈകുന്നേരം വെള്ളം കൊടുക്കും. അപ്പോൾ അവിടെ പൂവിട്ടെടുക്കുക, ചെമ്പകപ്പൂവിട്ടെടുക്കുക, വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കല. അപ്പോൾ അന്നേരം ഈ കൂക്കിക്കൊണ്ടാന്ന് ഇതൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ കഴിയുമെങ്കിൽ അടുത്ത വർഷം ഞാൻ എന്തായാലും കാമന കഴിയുമെങ്കിൽ കുത്തിയിട്ട് ഞാൻ വീഡിയോ ഇട്ടുതരാം കേട്ടോ. കാമന കുത്തുവാന്നാണ് നമ്മൾ പറയുക. അതായത് കുത്തലല്ല, കാമന ഉണ്ടാക്കുന്നതിന് നമ്മളങ്ങനെ പറയുക, കാമന കുത്തുവാന്ന്.
പിന്നെ ലേഡീസ് ആയതുകൊണ്ട് അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പൂ കിട്ടാത്തതാണ് മെയിൻ. ചെമ്പകപ്പൂ ഇല്ലെങ്കിൽ മുരിക്കും പൂവും മുള്ളും പൂവും ഉപയോഗിച്ചിട്ട് കാമനെ കുത്തും. ഇപ്പോൾ അതൊന്നും ഇവിടെയൊന്നും കാണാനില്ല കേട്ടോ. ഇനി ഞാൻ കുത്തുന്നില്ലെങ്കിലും എവിടെയെങ്കിലും അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കുത്തുന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പം പ്രാവശ്യം ഏൻറ്റിയെല്ലാം കുത്താറുണ്ടായിരുന്നു. ഇപ്പം രണ്ടു കൊല്ലമായി അവരും ഇപ്പം ചെയ്യാറില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ടെങ്കിലും വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുഴച്ചത് ഈ ഒരു പരുവത്തിലായി. നമുക്ക് ഇനി എന്ത് വേണം, നമ്മൾ നേരത്തെ പറിച്ച് വെച്ച ഇലയുണ്ടല്ലോ, കഴുകിയിട്ടൊന്ന് തുടച്ചെടുക്കണം. കഴുകി തുടച്ചിട്ട് ഇതാ ഇതുപോലെ വെക്കുക. ഉരുട്ടി ഇതാ ഇതിനകത്തേക്ക് ഇങ്ങനെ അമർത്തി അമർത്തി പരത്തുക. എന്നിട്ട് നമ്മളിത് മടക്കിയിട്ട് വേണം, നമ്മൾ ഇഡ്ഡലി ചെമ്പില്ലേ ആവിയിൽ വേവിക്കണം. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ഇഡ്ഡലി തട്ടിന് പകരം ഒരു പെനാല തട്ടുണ്ടാവില്ലേ, അതിൻ്റെ അകത്താണ് വെക്കുക. അരിപ്പ അരിപ്പത്തട്ടുണ്ടാവില്ലേ, അതിൻ്റെ അകത്ത് വെക്കുക. അതാ ഇതുപോലെ മടക്കിയിട്ട് അത് കണ്ടോ, ആ ഇതിൻ്റെ തണ്ട് ആ ഇലയിലേക്ക് കൂടി ഉള്ളിലേക്ക് കയറ്റണം. അല്ലെങ്കിൽ ഇതിങ്ങനെ തുറന്നു പോകില്ലേ വേവുമ്പോൾ, അങ്ങനെ ആവാൻ പാടില്ല. അതിനാണ് തണ്ടടക്കമാണ് ഇത് പറിക്കേണ്ടത് പ്ലാവില. പിന്നെ ആ തണ്ട് ഇതിലേക്ക് കുത്തിയാക്കണം. പിന്നെ പണ്ടൊക്കെ പറയായിരുന്നു ഈ കാമൻ്റെ അട ആക്കുമ്പോൾ വേവുണ്ടെങ്കിൽ പൂരത്തിന് മാത്രം ഉണ്ടാക്കിയാലേ കാമൻ്റെ അട വേവൂ, അല്ലാണ്ട് ഉണ്ടാക്കിയാൽ കാമൻ്റെ അട വേവ് വേവില്ല എന്ന് പണ്ടൊരു പണ്ടിങ്ങനെ പറയും പോലെ അമ്മയൊക്കെ പറയുന്നത് കേട്ടതാണ്. അതെല്ലാം ഓരോ അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് പറയുന്നതായിരിക്കും. നമ്മളിതിപ്പോൾ പൂരത്തിനല്ല ആക്കിയത്, അപ്പുറത്തെ വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അട അന്നേരം തന്നിരുന്നു. അപ്പോൾ തിന്നേരം മക്കൾക്കെല്ലാം ഒരു കൊതിയായിട്ട് നമ്മൾ പൂരം കഴിഞ്ഞിട്ട് പിറ്റേന്നാക്കീന്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മളിത് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചു, അടച്ചു. ഇനി നമ്മളിത് ഒരു ഒരു മണിക്കൂറോളം ഇത് വേണം, പെട്ടെന്നൊന്നും വേണില്ല, ഒരു മണിക്കൂറെങ്കിലും മിനിമം വേണം. കാമൻ്റെ പൂരത്തിൻ്റെ അന്ന് നമ്മൾ രാത്രി ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് പകലാണ് നമ്മൾ അട തിന്നുക, കാരണം അപ്പോഴേക്കേ തണിയും. അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കാത്തു നിൽക്കുന്ന ആൾക്കാരുണ്ട് അട റെഡിയായോ എന്ന്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രം ഒന്ന് ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തണുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചതെടുത്ത് തണുത്ത് കഴിഞ്ഞാൽ ഒരാൾ വന്ന് എടുത്തു കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇതാണിത് ഫൈനലായി. ഒരുപാട് ഉണ്ടാക്കിന്, ഞാനൊരു മൂന്നാലെണ്ണം മാത്രം ഫൈനലായിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ടേസ്റ്റ് മാത്രമല്ല ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാമൻ്റെ അട. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ bye. Thank you for watching. അപ്പോൾ don't forget subscribe.